ഹായ് ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഭയങ്കര മഴയൊക്കെയാണെന്ന് അറിഞ്ഞു. ഇവിടെ മഴയൊന്നുമില്ല, ഇവിടെ ഭയങ്കര വെയിലാണ്. ഇവിടെ ഭയങ്കര വെയിലാണ് പിള്ളേരെ, ഭയങ്കര വെയിലാണ്. ഞാൻ ഇച്ചിരി ഉള്ളി പൊളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി ഉള്ളി പൊളിച്ചോണ്ടിരിക്കുക, നാളെ തീയൽ വെക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രയും ഉള്ളി ഞാൻ ഓൾറെഡി പൊളിച്ച് കഴിഞ്ഞു. ചെറിയ ഉള്ളി, കുറച്ചുള്ളി കൂടെ ഉണ്ട്, അതോടെ പൊളിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അവിടെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഉള്ളിത്തീയലും ഉള്ളിയും പിന്നെ ഉരുളക്കിഴങ്ങും കോവയ്ക്കയും കൂട്ടിട്ടൊരു തീയൽ വയ്ക്കാം. തേങ്ങ വറുത്തരച്ചൊരു തീയൽ വയ്ക്കാമെന്ന് വെച്ചു. അത് നാളത്തേക്കാ കേട്ടോ, ഇന്നത്തേക്കല്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഉള്ളിയൊക്കെ നേരത്തെ പൊളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി അങ്ങ് തീരുമല്ലോ, ജോലി അങ്ങ് തീരുമല്ലേ? പിന്നെ അത്രയും സമയം നമുക്ക് കിട്ടൂലേ? അത്രയും സമയം നമുക്ക് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉള്ളി പൊളിക്കുന്ന സമയത്തുണ്ടല്ലോ, പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവാണ്. ഉള്ളി പൊളിക്കുന്ന സമയത്ത് ഈ കത്തി ഉണ്ടല്ലോ, കത്തി, ഈ കത്തിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഉള്ളി എടുക്കുക, ഇങ്ങനെ നമ്മൾ കുത്തി വയ്ക്കുക. ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് കണ്ണിൽ നിന്ന് വെള്ളം വരത്തില്ല, കണ്ണ് നീറത്തില്ല, അറിയോ? അപ്പം ഞാൻ ഇത്രയും നേരമായിട്ട് ഇത്രയും ഉള്ളി പൊളിച്ച് ഇത്രയും ഉള്ളി ഞാൻ പൊളിച്ചിട്ട് ഇതുവരെ എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വന്നിട്ടില്ല, ഒരു തുള്ളി പോലും വെള്ളം വന്നിട്ടില്ല. ഇതെൻ്റെ അമ്മ പറഞ്ഞെന്നുള്ള അറിവ്. പണ്ടത്തെ കാലത്ത് ആൾക്കാർ പറഞ്ഞിരുന്ന ഓരോ അറിവും ഉണ്ടല്ലോ, അത് സത്യമുള്ളതാണ്. അപ്പോൾ ആ അറിവും വെച്ചാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഉള്ളി പൊളിക്കുന്നത്. ഇത്രയും നേരമായി ഞാൻ ഉള്ളി പൊളിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വന്നിട്ടില്ല. അതെന്താണ് അതിൻ്റെ മാജിക്കെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കത്തി ഇങ്ങനെ കത്തിയിൽ ഇങ്ങനെ ഉള്ളിയുടെ കത്തിയുടെ ചുണ്ടയിൽ ഇങ്ങനെ ഉള്ളി, ഒരു ചെറിയ ഉള്ളി എടുക്കുക, അതിൽ കുത്തി വെച്ചിട്ട് ഉള്ളി പൊളിച്ച് നോക്കിയാൽ ആരുടെയും കണ്ണ് നിറയത്തില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ ട്രൈ ചെയ്ത് വിജയിച്ചതാണ്. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എന്തല്ലേ വിശേഷം? പിന്നെ എന്താ ഇവിടെ പറയത്തക്ക വിശേഷങ്ങളൊന്നും ഇല്ല. ഇവിടെയൊക്കെയാണെങ്കിൽ ഭയങ്കര ചൂടാണ്, ചൂടാണ് സഹിക്കാൻ മേല. ആ ഒരു വിശേഷമാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ. കത്തിയുടെ ചുണ്ടയിൽ ഇങ്ങനെ ഉള്ളി കുത്തി വെച്ചിട്ട് ഉള്ളി പൊളിക്കുക, കണ്ണ് നീറത്തില്ല കേട്ടോ. പുതിയ അറിവൊന്നുമല്ല, ഇത് പഴയ അറിവാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അതൊരു പുതിയ അറിവായിരിക്കാം. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അതൊരു പുതിയ അറിവാണ് കേട്ടോ. പക്ഷെ നമുക്കൊക്കെ അത് പഴയ അറിവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇങ്ങനെ.
ഞാൻ എപ്പോഴും ഉള്ളി പൊളിച്ചാലും ഇങ്ങനെ കത്തിയിൽ ഇങ്ങനെ ചുണ്ടയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഞാൻ ഉള്ളി പൊളിക്കാറുള്ളൂ കണ്ടു. എന്നിട്ട് ലാസ്റ്റിൽ വന്നപ്പോൾ ആ ഉള്ളി എടുത്ത് പൊളിച്ച് മാറ്റി വെച്ച് കേട്ടാ. അപ്പോൾ പിന്നെ എന്താ വിശേഷം പറയാനൊന്നുമില്ല, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇത്രയും നേരം ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഉള്ളി പൊളിക്കുന്ന ഒരു വീഡിയോ ഇടാമെന്ന്. അങ്ങനെ ഞാൻ കുറേ ഉള്ളി ലൈവ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇങ്ങനെ പൊളിച്ച് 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 ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഓൾറെഡി ഞാൻ പൊളിച്ച് കഴിയാറായപ്പോഴാണ് ഞാനിപ്പോൾ ഈ ലൈവ് ഇടുന്നത് കേട്ടോ. പൊളിച്ച് കഴിയാറായപ്പോഴാണ് ഞാനിങ്ങനെ ലൈവ് ഇടുന്നത്. അപ്പം ഇത്രയും ഉള്ളി പൊളിച്ചിട്ടുണ്ട്. എനിക്ക് തീയൽ വെക്കാനാണ്. തീയൽ ഉള്ളി കോവയ്ക്കായും ഉരുളക്കിഴങ്ങും എല്ലാം കൂടിയിട്ടൊരു തീയൽ വയ്ക്കാം. അപ്പോൾ അതൊക്കെ റെഡിയായി. ഇന്നത്തേക്കല്ല നാളത്തേക്കുള്ളത് ഞാൻ ഇപ്പോഴേ റെഡിയാക്കി വെക്കുകയാണ്. നാളത്തേക്കുള്ളതാണ് ഇപ്പോഴേ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. എന്ത് പറയാനാണ്, വേറെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. നാട്ടിലെ വിശേഷം, നാട്ടിൽ ഭയങ്കര മഴയൊക്കെയാണ്. നാളെ നാട്ടിൽ ഇതുവരെ വിളിച്ചിട്ടൊന്ന് വിളിക്കണം. നാട്ടിൽ ഇതുവരെ വിളിച്ചില്ല, ഒന്ന് വിളിക്കണം. എന്നിട്ട് അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കണം. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണം. മഴയുണ്ടോ വെയിലാണോ എന്നൊക്കെ ചോദിക്കണം. എന്നും വീട്ടിൽ വിളിക്കും, എന്നും നാട്ടിൽ വിളിക്കും കേട്ടോ. എന്നും വിളിക്കാറുണ്ട്, അച്ഛനുമായിട്ട് സംസാരിക്കാറുണ്ട്, ചേച്ചിയായിട്ട് സംസാരിക്കാറുണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കാറുണ്ട് കേട്ടോ. അപ്പം പിന്നെന്തൊക്കെയാണ് വിശേഷം? വേറെ വിശേഷങ്ങളൊന്നും അയ്യോ വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.